ഈ പടം കണ്ട് ഇറങ്ങിയ ചേച്ചിമാർ ഇപ്പോൾ കെട്ടിപ്പിടിക്കണമെന്നൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അതിലൊരു ചേച്ചി പറഞ്ഞൊരു അവാർഡിനുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് ചേച്ചി പറയണ്ടായി.
അതില്ല, അതൊന്നുമല്ല.
അതെങ്ങനെ അവർ ഡിസൈഡ് ചെയ്യും?
അല്ല, അത്രയും നന്നായി ചെയ്തിട്ടുണ്ടാണല്ലോ അതിൻ്റെ അർത്ഥം.
അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ചെയ്യാൻ പറ്റിയതിലും അങ്ങനെ കേൾക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പം അത് ആൾക്കാർ കാണുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം പടം ഇന്ന് ഇറങ്ങി, കണ്ടവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ഇനിയും എന്താ പറയുക, ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറേ കൂടെ ദിവസം എല്ലാവരും കാണും, എൻജോയ് ചെയ്യും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ഒരാളും കൊണ്ടുണ്ടേ.
തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഭയങ്കര thank you, thank you so much.
Sir മലയാളത്തിൽ വന്നിട്ട് ഇവിടെ സൂപ്പർ സ്റ്റാർ ആവാനുള്ള പരിപാടിയാണെന്ന് പറയുന്നത്.
ഇല്ലല്ല, അങ്ങനൊന്നുമില്ല. ഒരു ആക്ടർ മാത്രമേ, മൂന്ന് പടം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു ചെറിയ പടമാണ്, ഒരു സർവൈവൽ ത്രില്ലർ. സോ ഇതുവരെ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. കാണാൻ നമുക്ക് നാളേക്ക് അത് എങ്ങനെ റെസ്പോൺസ് എങ്ങനെ കയറും, ഇല്ലെങ്കിൽ എങ്ങനെ റെസ്പോൺസ് കിട്ടും നാളെ കാണാം.
ഭയങ്കര സൈക്കോ ആണെന്നാണ് ആൾക്കാർ പറഞ്ഞത്.
റിയൽ ലൈഫില്ല, പടത്തില
അല്ല, പുറത്ത്.
രണ്ടും സൈക്കോ തന്നെ. ആക്ച്വലി അതെ, ഇവരുടെ ഒരു ക്യാരക്ടറാണ് മാത്യു റോസി. സോ ഇവരും പിന്നെ കിരണും എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് അവർക്ക് എന്താ വേണ്ട അത് മാത്രം ചെയ്തിട്ടുള്ളത്. So whatever has come good, it is because of the team.
Malayali audience എങ്ങനെയുണ്ട് സാറേ?
നല്ല ഓഡിയൻസ് അല്ലേ? ഞാൻ കന്നഡത്തിൽ പടം ചെയ്താലും ഇവിടുത്തെ ആൾക്കാർ പടം നന്നായിട്ട് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യൂ, അപ്രിഷിയേറ്റ് ചെയ്യൂ. നല്ല ആൾക്കാർ.
പ്രൊഡ്യൂസർ.
എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പടം കാണുക, കണ്ടതിന് അഭിപ്രായം പറയുക. നല്ലൊരു ഇതിനകത്ത് ആരാണ് പ്രധാന വേഷം ചെയ്ത് പറയാൻ പറ്റില്ല. രണ്ടുപേരും raj b shetty Aparna Balu തകർത്ത് അഭിനയിച്ചേക്കാണ്. അപ്പം പ്രേക്ഷകരെ തീരുമാനിക്കുക ആരാണ് ഇവർ ഏറ്റവും കൂടുതൽ നന്നായി അഭിനയിച്ചത് നിങ്ങൾ തീരുമാനിക്കുക. എല്ലാവരും വന്ന് സിനിമ കാണുക.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ സാറ് ഹാപ്പിയാണ്?
ഞാൻ വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ജിഷോ അന്ന് എന്നോട് പറഞ്ഞ കഥയിലും 10 മടങ്ങ് മേക്ക് ചെയ്തപ്പോൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജിഷോന് വളരെ thanks പറയുന്നത്.
ഓ, സന്തോഷം. Thank you, thank you.